2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നമ്മുടെ ഈ പാർലമെന്റ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഒരു വിലയിരുത്തൽ നടത്തുന്നത്?
പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഭരണഘടനയിൽ പറഞ്ഞതിനായിട്ട് കോൺഗ്രസ്സിൽ അധികാരത്തിൽ വന്നാലേ എല്ലാം ശരിയാവുള്ളൂ. അല്ലാണ്ട് മറ്റുള്ള പാർട്ടിക്കാരൊന്നും വന്നിട്ടൊന്നും കാര്യമില്ല. BJP എന്ന് പറയണത് വെച്ചാൽ ഈ മറ്റുള്ള വോട്ട് ബാങ്ക് തുറന്നും മറ്റുള്ളവരെ ചാക്കിട്ട് പിടിച്ചല്ലാണ്ട് ഭരണഘടന മുന്നോട്ട് കൊണ്ടുപോകാനും ജനങ്ങളെ സംരക്ഷിക്കാനുള്ള കഴിവൊന്നും അവർക്കില്ല. അത് കോൺഗ്രസ് തന്നെ വരണം. ഇവിടെ കോൺഗ്രസ്സിൽ അധികാരത്തിൽ വരണം. പാർലമെൻറ്റിൽ എല്ലാവരും കോൺഗ്രസിൻ്റെ ആൾ ജയിക്കണമെന്നാണ്
പക്ഷെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു എന്താ നിലപാടുകളനുസരിച്ച് അത്തരത്തിൽ വരുമെന്ന് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. എന്നുവെച്ചാൽ അവർ തന്നെ വരണം, എന്നാലേ ഇവിടെ ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ.
പരിഹരിക്കാനായിട്ട് പറ്റും.
എന്നുവെച്ചാൽ നമ്മളൊന്നും ഇന്നേവരെ വർഷം 35 കൊല്ലമായി വണ്ടി ഓടാൻ തുടങ്ങിയിട്ട് ലൈഫ് മിഷനിൽ പേര് കൊടുത്തിട്ടിട്ടുണ്ട്. വീട് ഇന്നേവരെ ആയിട്ടില്ല. ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ടും അത് നമ്മളായിട്ട് വട്ടം ചുറ്റിക്കണല്ലാണ്ട് എല്ലായിടത്തും പോയി പേരുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മളെ തഴുത് കളഞ്ഞു.
അല്ല, നമ്മളിപ്പോൾ എന്താ പ്രാദേശികമായിട്ടുള്ള നമ്മളുടെ കൗൺസിലർമാർ വഴിയായിട്ടൊക്കെ അതിനുള്ള അപേക്ഷകളൊന്നും നീക്കിയിട്ടില്ല.
അപേക്ഷ കൊടുത്തപ്പോൾ അതായത് കൗൺസിലറിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ കൗൺസിലറെ വെച്ചപ്പോൾ എല്ലാം ശരിയാവും, വെയിറ്റ് ചെയ്യുന്നാണ് പറഞ്ഞത്. നമ്മളെ വിശ്വാസം അത് തന്നെയാണ്. പിന്നെ പാർട്ടിക്കാരും സംഘടനയും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അപ്പോൾ ഈ പ്രാവശ്യം കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണോ നിങ്ങൾ?
പിന്നെ നമ്മളെ മനോവിഷമമുണ്ട്. ആ അത് തന്നെ, അധികാരത്തിൽ വരും, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും.
നമ്മളെല്ലാവരും എൻ്റെ കാരണന്മാർ മുതൽ കംപ്ലീറ്റ് എല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്. എൻ്റെ കാരണന്മാർ. അപ്പം നമുക്കത് ചെയ്യാൻ പറ്റില്ല, വേറെ ചെയ്യാൻ പറ്റില്ല.
എന്താണ് ഇപ്പം നമ്മുടെ എന്താ ഇന്ത്യ രാജ്യത്തിന്?
എന്താണ് വേറെ കാര്യം? ഇപ്പം ജനങ്ങളെല്ലാം ഇപ്പോൾ ഒറ്റ തീരുമാനം എടുത്തേക്കണമെന്ന് പറഞ്ഞാലേ, ജനങ്ങളെന്ന് പറഞ്ഞല്ല, എൻ്റെ ഒരു പരിചയക്കാരൊക്കെ മിക്കവരും പറഞ്ഞത് നരേന്ദ്രമോദിക്കാണ് മിക്കവരും പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ നരേന്ദ്രമോദി നമുക്കറിയില്ല, നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്യണ ആൾക്കാരാണ്. എല്ലാ കാരണന്മാരും മുതൽ ഞങ്ങൾ ചെയ്യണം, അത് നമുക്ക് അതെല്ലാം ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ എന്താ എല്ലാവരും പറയണത് എന്താ BJP തന്നെ അധികാരത്തിൽ വരുമെന്ന്.
BJPയുടെ എല്ലാം മിക്കവരും എൻ്റെ പരിചയക്കാരെല്ലാവരും പറഞ്ഞാൽ BJP ആണെന്ന് പറഞ്ഞേക്കണം. പക്ഷെ നമുക്കറിയില്ലല്ലോ.
പക്ഷെ ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതകളുണ്ടോ?
കാരണം ഞാനിപ്പോൾ നമ്മൾ കാരണന്മാര് മുതൽ കേട്ടേക്കണത് എൻ്റെ ഫാദർ കൊച്ചുമ്പോറിലെ ഫോർമാനായിരുന്നു. കൊച്ചുമ്പോറിൽ കഴിഞ്ഞ് DLB എന്നായിരുന്നു കൊച്ചുമ്പോറിലായിരുന്നു. അന്ന് മുതൽ തന്നെ കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു ഇതായിട്ട് പോകുന്നു.
അപ്പം നമ്മളുടെ ഒരു ആഗ്രഹം എന്താണ്?
ഞാൻ നമ്മൾ എൻ്റെ പാരമ്പര്യമായിട്ട് പോകണ ആ ഇതിൽ തന്നെ ഞാൻ പോകും, പോയിക്കോളും.
പാരമ്പര്യമായിട്ട് തന്നെ വോട്ട് ചെയ്തു പോകും എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ. നമുക്ക് വേണം ചെയ്യാനില്ല.
എന്തായിരിക്കും എന്നുള്ളതൊന്നറിയാൻ വേണ്ടി ഞങ്ങളൊരു ചാനലിൽ നിന്ന് വന്നതാണ്. എന്താ ചേട്ടൻ്റെ പേര്?
സേവി സേവി സേവി.
സേവി. എന്താ സേവി ചേട്ടൻ്റെ ഒരു വിലയിരുത്തൽ എന്താണ്? ഈ പ്രാവശ്യം ഇലക്ഷൻ ആര് ജയിക്കാനാണ് സാധ്യത?
IB ആണ് ഇവിടെ മെയിൻ ആൾ.
ആ,
അത് അവർക്ക് തന്നെ കൊടുക്കുള്ളൂ.
ഹൈബി ഈഡൻ എന്താ എതിരായിട്ട് ഇപ്പോൾ LDFൻ്റെ ഒരു സ്ഥാനാർത്ഥി,
ആര് നല്ല ലോകള്ളന്മാരായി.
ഒരു വനിതാ സ്ഥാനാർത്ഥിയാണല്ലോ വന്നിരിക്കുന്നത്.
അയ്യേ, ഇതൊക്കെ അവരുടെ പാർട്ടിയല്ലേ. എല്ലാം ഇതൊക്കെ തന്നെ ഒരു പെൻഷൻ പോലും കൊടുക്കണത് ഉണ്ടാ?
ചേട്ടന് പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കണതാണ്
പിന്നെ കേട്ടത് അതില്ല.
ഇപ്പോൾ? ആ, പെൻഷനില്ല.
പിന്നെ ഇവരെന്ത് ചെയ്യാനാ കേരളം എല്ലാം കട്ടുമുടിപ്പിച്ച് നാട്ട് അവർക്കൊള്ളാം. അത് നമുക്ക് ആരും ആക്ഷേപമില്ല. പക്ഷേ വോട്ട് ചെയ്യില്ല. അത് ചെയ്യണമെങ്കിൽ IBക്ക്.
എന്താണ് ഒരു വിലയിരുത്തൽ?
കേരളത്തിലെ IBക്ക് ഭൂരിപക്ഷം കൂട്ടാൻ വേണ്ടിയിട്ട് ഷൈനി നിർത്തിയത് അത്രേ ഉള്ളൂ.
നമുക്കൊന്നൊരു വിലയിരുത്തൽ പറയാമല്ലോ.
ഞാനിപ്പോൾ പറഞ്ഞില്ല, അതിൻ്റെ കാരണം കറക്റ്റ് കാരണം പറഞ്ഞു.
എന്താണ് എന്താ ഇപ്പം നമ്മളുടെ ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഹൈബി ഈഡൻ ഉണ്ട്, ഷൈൻ ടീച്ചറുണ്ട്, അതുപോലെ തന്നെ KS Radhakrishnan ഉണ്ട്.
അതല്ല പറഞ്ഞു, അവരുടെ നേതാക്കന്മാരെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭൂരിപക്ഷം കുറഞ്ഞാണ്. പക്ഷേ അവർക്ക് അതിന് തയ്യാറല്ല അവർ. അതുകൊണ്ടിട്ട് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വരും ഇപ്പോൾ പ്രാവശ്യം ഹൈബിയുടെ.
പക്ഷെ അത് അങ്ങനെ പറയാനാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എന്താ LDF കൊണ്ടുവന്ന് നിർത്തിയത് P Rajeev വലിയൊരു നേതാവായിരുന്നു.
ആ നേതാവായിരുന്നു.
അപ്പോൾ എന്താ പുള്ളിയെ നിർത്തിയിട്ടും എന്താ ഭൂരിപക്ഷം ഹൈബിക്ക് കഴിഞ്ഞ പ്രാവശ്യം കൂടി.
അതെ, അതിനേക്കാൾ കൂടും ഇപ്രാവശ്യം, അതിനേക്കാൾ ഒരുപാട് കൂടും.
ആ,
കാരണം ഈ ഷൈനി ടീച്ചർ ആർക്കറിയാം, എന്തറിയാം, എന്താണ് അവരുടെ ഓപ്ഷൻ? എന്തിനു വന്നിട്ടുണ്ടവർ LDFിനോട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇന്ന് വരെ? ഒരു കാര്യത്തിനും ഒരു കാര്യത്തിനും നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, എന്നാലും ഇപ്പോൾ ഒരാൾ വരുമ്പോഴെപ്പോഴും നമ്മൾ അങ്ങനെ വിലയിരുത്തിയാൽ പറ്റില്ലല്ലോ. ഇപ്പോൾ ഹൈബി ഈഡൻ വന്നപ്പോഴെന്ത് ചെയ്തെന്ന് നമുക്ക് ചോദിക്കാമായിരുന്നു.
ഹൈബീഡൻ വന്നപ്പോൾ ചെയ്ത കാര്യങ്ങളൊക്കെ എന്നെക്കുറിച്ച്, എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് 59 വയസ്സായി. അത് ജോർജ് ഈഡനുള്ളപ്പോൾ തുടങ്ങി എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. അവർ ചെയ്ത കാര്യങ്ങൾ, അവരപ്പനും മകനും ചെയ്യുന്ന കാര്യങ്ങൾ, ഭൂരിപക്ഷം കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ആൾക്കാരെ സഹായിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുക്കുകയും വരികയും എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. ഒന്നിനും ഇല്ല എന്നുള്ള മറുപടി അവർ പറയൂല. ആ വരാ, വരൂ, നോക്കട്ടെ, ചെയ്യാം എന്നേ പറയുള്ളൂ. അവരപ്പനും മകനും അങ്ങനെ ഒരു പാരമ്പര്യമാണത്.
അപ്പോൾ ആ ഒരു പാരമ്പര്യത്തിൽ തന്നെ ഈ പ്രാവശ്യവും നിലനിൽക്കും എന്നുള്ളതാണ്.
ഈ പ്രാവശ്യം നിലനിൽക്കുന്നതാണ് ഭൂരിപക്ഷം, മഹാഭൂരിപക്ഷം വരുള്ളൂ.